ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. അപ്പം ആദ്യമായിട്ട് അടുക്കളയിലൊക്കെ കയറുന്നവർ അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് അടുക്കളയിൽ നിന്ന് പണിയൊക്കെ കഴിഞ്ഞ് കയറണമെങ്കിൽ ഇതാ എൻ്റെ കൂടെ കൂടിക്കോളി. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിപ്പോൾ ഇതാ ഞാൻ പച്ചക്കറി എങ്ങനെ നമുക്ക് easy ആയിട്ട് ഉണ്ടാക്കാന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. പടവലങ്ങ എടുത്തിട്ടുള്ളത്. പടവലങ്ങൻ്റെ കൂടെയൊക്കെ അത്യാവശ്യം കുറച്ച് മാത്രം നമ്മളിതുപോലെ പരിപ്പൊന്ന് കഴുകി വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിട്ടൊന്ന് കറിയൊന്ന് കുറുങ്ങനെ കിട്ടും. അതിനിതാ ഒരു മുളക് എടുത്തിട്ടുണ്ട്, ഒരു മുളക് മതി കേട്ടോ. പിന്നെ ഒരു ചെറിയ തക്കാളി, തക്കാളി പച്ചക്കറിയിൽ അധികം ചിലരൊന്നും ഇടൂല, ഇനിയിപ്പോൾ ഇടാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക, ഇടുന്നവരാണെങ്കിൽ ഒരു ചെറുത് ഇട്ടോളൂ കേട്ടോ. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് ഒരു സ്പൂണ് മുഴുവനായിട്ട് വേണ്ട, അത്യാവശ്യം മതി മുളക് പൊടിയും ഇട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഓവർ വെള്ളം ചേർക്കണ്ട കേട്ടോ. നമുക്കിത് മൂടിയിട്ട് ഒരു മൂന്നാലഞ്ച് വിസിൽ അടുപ്പിച്ചെടുക്കാം. ആ നേരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഉപ്പേരിക്ക് എന്താണോ വെക്കുന്നത്, ഞാൻ ക്യാബേജാണ് എടുത്തത്. ക്യാബേജും പിന്നെ ഒരു ചെറിയ കഷ്ണം മുളകും അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്താ പറയുക, ആദ്യം തന്നെ അത്യാവശ്യം വെളിച്ചെണ്ണയോ ഓയിലോ എന്താണോ നിങ്ങൾ യൂസ് ആക്കൽ അത് ഒഴിച്ച് കടുക് പൊട്ടിച്ച് കരിവേപ്പില ഇട്ടിട്ട് നമ്മൾ ഈ ക്യാബേജാണ് ചെയ്യുന്നത് എങ്കിൽ അത്യാവശ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു മഞ്ഞ കളറും പിന്നെ ക്യാബേജിലുള്ള വിഷാംശങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒട്ടും തന്നെ അധികം വെള്ളം നമ്മൾ ചേർക്കണ്ട, ഒരിറ്റ് മാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. അതവിടെ കുക്കാവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മീനാണ് മീൻ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു മുളകിട്ട് വെക്കണമെങ്കിൽ ഒരു കഷ്ണം ഉള്ളിയും നമ്മൾ അത്യാവശ്യം എന്താ പറയുക പകുതി കുറച്ചൊക്കെ വെക്കുന്നവരാണെങ്കിൽ പകുതി തക്കാളി ഒരു രണ്ട് മുളകും ഇട്ടുങ്ങാണ്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ഇട്ട് പിന്നെ നമ്മൾ ഈ ഫിഷ് മസാല ഒക്കെ ഉണ്ടാവും, ഫിഷ് മസാല ഒക്കെ ഒരു മൂന്ന് നാല് സ്പൂണ് മൂന്ന് സ്പൂണൊക്കെ ചെറിയത് കേട്ടോ, ചെറിയ സ്പൂണിൽ ടീസ്പൂണിൽ മൂന്ന് സ്പൂണൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതവിടെ തിളപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, അത്യാവശ്യം നമ്മൾ ഈ പച്ചക്കറിയിലേക്ക് നമ്മൾ തേങ്ങ ചിരകുമ്പോൾ ആ ഇത്തിരി തേങ്ങ എടുത്തിട്ട് എന്ത് ചെയ്യുക, അതൊക്കെ ടിപ്പാണ് കേട്ടോ. നമ്മൾ ആ ഒരു എന്താ പറയുക ക്യാബേജിലേക്കും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ക്യാബേജിലേക്കും തേങ്ങയായി നമ്മൾ ഈ തേങ്ങ ഇങ്ങനെ അരിച്ചിട്ട് നമ്മൾ പച്ചക്കറിയിലേക്ക് ഇതാ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് എടുക്കുക. എല്ലാവർക്കും ഒരു കാര്യം ശ്രദ്ധിക്കണം, ആദ്യമായി വെക്കുന്നവരാണെങ്കിൽ നമ്മൾ ഈ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് അധികം നമ്മൾ തിളപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. നമ്മൾ എന്താ പറയുക തേങ്ങ പിരിഞ്ഞു പോവും. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്യാബേജ് ഉപ്പേരി ഇതാ അപ്പോഴത്തേന് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഒരേപോലെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ പണി കഴിഞ്ഞ് കിട്ടും കേട്ടോ. ഇവിടെ നെത്തലാണ് കിട്ടിയത്. കാ ടീസ്പൂൺ, ഞാൻ സാധാ കായാണ് കാണിക്കുന്നത്, ഓവർ പണിയില്ലാത്ത കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടി അല്ലെ രണ്ട് സ്പൂണ് മുളക് പൊടിയും പിന്നെ ഫിഷ് മസാലയാണ് ഞാൻ ചേർക്കുന്നത്. ഫിഷ് മസാല ഇല്ലാത്തവർ മുളക് പൊടി കൂട്ടിയാൽ മതി, പക്ഷെ നമുക്ക് എരിവ് കൂടുന്നതുകൊണ്ടാണ് ഫിഷ് മസാല വെക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. ഈ ഒരു നേരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ കുഴച്ച് അത് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് മാറി നിൽക്കുന്ന നമുക്ക് ഇനി കറികളൊക്കെ എന്ത് ചെയ്യും, വറവിടണം അല്ലേ.
അപ്പോൾ പച്ചക്കറിയിലേക്ക് നമുക്ക് കടുകും നമ്മളെ പച്ചമസാലയുമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് എപ്പോഴും എല്ലാ പച്ചക്കറിയിലേക്കും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് മീൻകറിയിലേക്കാണ് നമ്മൾ വറവിട്ട് കൊടുക്കുന്നത് എങ്കിലോ ഉള്ളിയാണ്, ചെറിയുള്ളില്ലേ, ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് നമ്മൾ വെളിച്ചെണ്ണ യൂസ് ആക്കിയാൽ മതി കേട്ടോ. മീൻകറിയിലേക്കൊക്കെ ഓയിലിനേക്കാളും ടേസ്റ്റ് വെളിച്ചെണ്ണക്കായിരിക്കും. നമ്മൾ ഈ പച്ചമസാല ഇട്ടും കൂടെ, അതായത് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മീൻകറിയും കൂടി എന്തായി അവിടെ സെറ്റായിട്ട്. അപ്പം നമ്മളെ പച്ചക്കറി സെറ്റായി, നമ്മളെ മുളകിട്ടത് സെറ്റായി, പിന്നെ ഉപ്പേരും സെറ്റായിട്ട് ഇതൊക്കെ അവിടെ പാകമായി വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, വേഗം പോയിട്ടൊന്ന് കുളിച്ച് മാറ്റിയൊക്കെ വരിക. അല്ലെങ്കിൽ കുളിക്കാൻ പോകുന്നതോടുകൂടി നമ്മൾ സിമ്മാക്കിയിട്ട് എന്ത് ചെയ്യുക, ഞാൻ അങ്ങനെയാണ് ചെയ്തത്. സിമ്മാക്കി വെച്ചിട്ട് എന്ത് ചെയ്യും, ഈ ഒരു മീനൊന്ന് പൊരിക്കാനിട്ട് കൊടുക്കും. കരിവേപ്പില ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ പിടിക്കൂല, അതിനാണ് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പം നമ്മൾ കുളിച്ച് വന്നാൽ ദാ ഈ ഒരു പാകത്തിലായി കാണും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഉച്ചഭക്ഷണങ്ങളൊക്കെ ഞാൻ ഇനിയും കാണിക്കുന്നതാണ് നിങ്ങൾക്ക് easy ആയിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്.